പരിശുദ്ധ അമ്മ മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീബ ആൻ്റണി, വീട് വൈറ്റില.
അടുപ്പിച്ചു വെക്ക്, അടുപ്പിച്ചു വെക്ക്. ആ
എൻ്റെ പേര് ഷീബ ആൻ്റണി, വീട് വൈറ്റില. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ബ്ലീഡിങ് എന്ന് വെച്ചാൽ നിൽക്കാത്ത ബ്ലീഡിങ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക് ചെയ്യണ സമയത്ത് എല്ലാ ദിവസവും ഞാൻ ഉച്ച സമയത്തൊക്കെ ഏത് സമയം വീട്ടിൽ വരും. എപ്പോഴും ഇത് തന്നെ. ഞാൻ വിചാരിച്ച് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യണം, എത്ര നാളെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് എന്താ വെച്ചോണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ എനിക്ക് പേടിയാണ്, എന്തെങ്കിലും വല്ല ക്യാൻസറാണ് എന്തെങ്കിലും ആകുമല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് പേടി. ഞാനോർത്ത് മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ, കാരണം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിൽ രണ്ട് മക്കളാണ്, അപ്പോൾ വേറെ ആരുമില്ല, ഹസ്ബൻഡും ഉണ്ട്, ആരും നോക്കാനില്ലാത്ത ഒരു സംഭവം കൊണ്ട് ഞാൻ സ്കാൻ ചെയ്തില്ല. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ബ്ലീഡിങ് ആണ് എനിക്ക് ഭയങ്കരമായിട്ടും. അപ്പോൾ പറഞ്ഞ അച്ഛൻ പറഞ്ഞ് ഒരു തൈലം തന്നിട്ട് എന്നോട് പറഞ്ഞ് ബാത്റൂമിൽ പോയിട്ട് നീ ഗർഭപാത്രത്തിൽ പുരട്ടിയിട്ട് വാന്ന് പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി. അതിന് ശേഷം ഞാൻ ആദ്യം സ്കാൻ ചെയ്ത് ശേഷം പത്തൊമ്പത് എം എം കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതായത് എൻഡോമെട്രിയം, അതായത് അത് ക്യാൻസർ ആകാൻ വളരെ ചാൻസ് കൂടുതലാണെന്നാണ് ഡോക്ടർ വിധി എഴുതിയത്. അതിന് ശേഷം ഞാൻ അച്ഛനോട് അച്ഛനെ എപ്പോഴും ഇടയ്ക്കൊക്കെ വന്ന് അച്ഛനെ കാണാറുണ്ട്. അതിന് ശേഷം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചിലപ്പോൾ ഇത് റിമൂവ് ചെയ്ത് എടുക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്, അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് ആറ് മാസം വരെയും വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആറ് മാസം സ്കാൻ ചെയ്തതിന് ശേഷം പത്തൊമ്പത് എം എം എന്ന കട്ടി ഉണ്ടായിരുന്ന സ്ഥാനത്ത് മൂന്ന് എം എം കട്ടിയായിട്ട് മാറിയത്. അതിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ അനുഭവം എന്ന് വെച്ചാൽ എൻ്റെ മോൾ എം ബി ബി എസ് ചൈനയിൽ പഠിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചൈനയിൽ പോയത്. ആറ് മാസമേ അവിടെ റിന്യൂ ചെയ്ത് പഠിക്കാൻ പറ്റിയുള്ളൂ. കൊറോണ വന്ന സമയത്ത് തിരിച്ച് റിട്ടേൺ പോന്നു. പക്ഷേ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ ആധാരം ഒരുപാട് പ്രശ്നങ്ങളിൽ വിട്ടാണ് മോളെ എം ബി ബി എസിന് അയച്ചത്. അവിടെ ഒരു ആഗ്രഹമാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വിട്ടതാണ്. പക്ഷെ കൊറോണ വന്ന് എല്ലാം തകർത്ത് ആകെ പ്രശ്നമായിരുന്നു. മോൾക്ക് മാനസികമായിട്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റൂല. റിലേറ്റീവ്സ് ചോദിക്കണ്, എന്താ നീ പോ പഠിക്കാൻ പോണില്ലേ, പഠിത്തങ്ങളെല്ലാം നിർത്തിയാ, ഇനി വേറെ വല്ല എന്തെങ്കിലും വേറെ ജോലിക്ക് പോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നീങ്ങി നീങ്ങിയായിരുന്നു. കഴിഞ്ഞ ഞാൻ അതിന് മുമ്പ് ഇവിടെ വന്ന് മോളും വന്ന് തൊണ്ണൂറ് ദിവസം ഉടമ്പടി എടുത്ത് എൻ ഒ സി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം ഉടമ്പടിയിൽ വെച്ചത്. പക്ഷേ കഴിഞ്ഞ മാസം ഇരുപ കഴിഞ്ഞ മാസം മൂന്നാം തീയതി എൻ ഒ സി വന്ന് ഇരുപത്തിരണ്ടാം തീയതി എൻ ഒ സി കോളേജിൽ നിന്ന് വന്നു. മൂന്നാം തീയതി അവൾ തിരിച്ചു പോയി. ഇപ്പോൾ ക്ലാസ് തുടങ്ങി, നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്. അമ്മ മാതാവിൻ്റെ ഇടപെടൽ മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനെ ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് മീനു. ഞാൻ എടത്വായിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ആറ് ഉടമ്പടികൾ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഉടമ്പടി എടുത്തിരുന്നു. അതിലെൻ്റെ ഒന്നാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത്, ഞാൻ ഡിഗ്രിക്ക്, ഞാൻ ഫിസിയോതെറാപ്പിയാണ് പഠിക്കുന്നത്. ഞാൻ ഡിഗ്രിയിൽ ഒരു പേപ്പർ എത്ര പ്രാവശ്യം എഴുതിയാലും എനിക്കത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു നാല് മൂന്ന് മൂന്ന് ടു നാല് പ്രാവശ്യം ഞാൻ എക്സാം എഴുതി, എനിക്കത് കിട്ടിയില്ല. ഭയങ്കര വിഷമമായിട്ട് അവസാനം ആ കോഴ്സ് ക്വിറ്റ് ചെയ്യണമെന്ന് വരെ ഞാൻ വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുന്നൊരു സമയമുണ്ടായി. അപ്പോൾ മമ്മി പറഞ്ഞു, ഇതുപോലെ മാതാവിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കാം, അത് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഒക്ടോബറിൽ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് പോയി ആദ്യം എഴുതിയ സെപ്റ്റംബറിലെ എക്സാമിൽ തന്നെ എനിക്ക് ആ പേപ്പർ ക്ലിയർ ആകുകയും ചെയ്തായിരുന്നു. അതാണ് എനിക്ക് ആദ്യം മാതാവിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് ഉടമ്പടിയുടെ ഫലമായിട്ടുള്ളത്. രണ്ടാമത്തെ ഫലം എന്ന് പറഞ്ഞാൽ, എക്സാം എല്ലാം ക്ലിയർ ചെയ്ത് എൻ്റെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് കോളേജ് സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു വേക്കൻസി മാത്രമാണ് ലേഡീസിന് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരും തമ്മിൽ ഭയങ്കരമായ കോമ്പറ്റീഷനായി ആ സമയത്ത്. പിന്നെ ആ പരസ്പരം മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. അവസാനം എച്ച് ആറിൽ നിന്ന് എനിക്ക് കോള് വരികയും ഞാൻ ആ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തായിരുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത്, എൻ്റെ ചേട്ടൻ്റെ ഭാര്യ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി പ്രഗ്നൻ്റ് ആയ സമയത്ത് എട്ട് എട്ടാം മാസം തൊട്ട് ഒമ്പതാം മാസം വരെ ജോലി ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് ഇങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് താഴെ കൂർന്ന് വരുന്ന പോലെ തോന്നുകയും ചേച്ചിക്ക് ഭയങ്കര ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. യാതൊരു കുഴപ്പമില്ലാണ്ട് നാട്ടിൽ വന്ന് പ്രസവം കഴിയുകയും ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ ചേച്ചി പ്രസവിക്കുകയും ചെയ്തു. നാലാമത്തെന്ന് പറയുന്നത്, ചേട്ടനും ചേച്ചിയും കുഞ്ഞും മൂന്ന് പേരും മൂന്ന് സ്ഥലത്തായിരുന്നു. കുഞ്ഞ് നാട്ടിലും ചേട്ടൻ ഡൽഹിയിലും ചേച്ചി സൗദിയിലുമായിരുന്നു. ആ സമയത്ത് അവർക്ക് അവരുടെ മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ചേച്ചി കുറേ പ്രാവശ്യം എക്സാം എഴുതി. ആ സമയത്ത് O E T exam clear ആയില്ലായിരുന്നു. നാലാമത്തെ പ്രാവശ്യം ചേച്ചി ഒ ഇ ടി എക്സാം എഴുതുകയും ക്ലിയർ ആവുകയും അവർ മൂന്ന് പേര് അയർലൻഡിൽ ഇപ്പോൾ സെറ്റിലാവുകയും ചെയ്തു. അഞ്ചാമത്തത്, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സ്ഥലം പപ്പയുടെ പേര പേരൻസിന് വേണ്ടിയിട്ട് രോഗാവസ്ഥ വന്ന സമയത്ത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ ആ സ്ഥലം വിറ്റായിരുന്നു. ആ സ്ഥലം മേടിച്ച ആൾക്കാർ കൈമാറി കൈമാറി വിറ്റുപോയി. അത് ഞങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ടായി. വഴി കൂടെ പോകുന്ന ആൾക്കാരെല്ലാവരും തന്നെ അവിടേക്ക് വേസ്റ്റ് ഇടുകയും അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ആ സ്ഥലം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും യാതൊരു ബുദ്ധിമുട്ടുകളില്ലാണ്ട് അവിടുത്തെ പണികളെല്ലാം നടക്കുകയും ചെയ്തു. ഇതാണ് മാതാവിൽ നിന്ന് കിട്ടിയ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഉടമ്പടിയുടെ ഫലമായി കിട്ടിയിരിക്കുന്നത്.
എൻ്റെ പേര് മേരി ജോസി, ഓച്ചന്തുരുത്ത്, വൈപ്പിൻ. ഞാൻ ഇരുപത്തെട്ട് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അഞ്ച് ആറ് കാര്യങ്ങൾ നിയോഗങ്ങൾക്കായി വച്ചിരുന്നു. ഒന്നാമതായി എൻ എൻ്റെ മോൻ വീട്ടിൽ വളരെ അലോഗ്യമായി പെരുമാറുമായിരുന്നു, എന്നോട് വളരെ ദേഷ്യത്തിലായിരുന്നു. രണ്ടാമതായിട്ട് എനിക്ക് ക്യാൻസർ രോഗം എനിക്ക് ക്യാൻസർ രോഗമായിരുന്നു. മൂന്നാമത് ഞങ്ങൾക്ക് ഒരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. നാലാമതായിട്ട് എൻ്റെ ഹസ്ബൻഡ് വേണ്ടുന്ന കാര്യങ്ങൾ സംസാരിക്കാൻ ഇത്തിരി ഭയമുള്ള കൂട്ടത്തിലായിരുന്നു. അഞ്ചാമത് എൻ്റെ ചേച്ചിയുടെ ചുവട്ടിലൊരു മുഴയുണ്ടായിരുന്നു. പിന്നെ സഹോദരങ്ങൾ തമ്മിൽ ഐക്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഇതിലാദ്യം രണ്ടാമത് വെച്ച നിയോഗമാണ് എനിക്ക് സാധിച്ചത്. എൻ്റെ ഇടത് ബ്ര ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴ കാണപ്പെട്ടു. ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ കാണിക്കാൻ എനിക്ക് വളരെ ഭയമായിരുന്നു. ഞാൻ ഇവിടുത്തെ കൃപാസനം പേപ്പർ ബ്രസ്റ്റിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ഡോക്ടറെ കാണിക്കാൻ പോകാൻ തോന്നി. ഞാൻ ലിസി ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എനിക്ക് ബയോപ്സിക്ക് ബയോപ്സി എടുത്തു. ബയോപ്സിയിൽ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഫിഫ്ത്ത് സ്റ്റേജായിരുന്നു ക്യാൻസറിൻ്റെ. പിന്നെ പിന്നീട് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഒന്നും തോന്നിയിരുന്നില്ല. മാമോഗ്രാം, എക്സ്റേ, സ്കാനിങ് ഇതെല്ലാം എടുത്തു. അപ്പോൾ ഇതിലൊന്നും മാതാവിൻ്റെ കൃപ കൊണ്ട് ഒന്നും തെളിഞ്ഞു കണ്ടിരുന്നില്ല. ഈ കണ്ട മുഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഡോക്ടർ പറഞ്ഞു ബയോപ്സിയിൽ കണ്ടതുപോലെ തന്നെ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്നു. പിന്നീട് ഞാൻ പിന്നെ പോയത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലായിരുന്നു. അവിടുത്തെ രാജേഷ് ഡോക്ടറിനെ അഡ്മിറ്റാക്കി. ഞാൻ അഡ്മിറ്റാകാതെ ക്രിസ്മസ് കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോന്നു. പിന്നീട് ഞാൻ ചികിത്സയൊന്നും എടുക്കാതെ തന്നെ ഒന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഇടത് കൈപ്പത്തി വിടരില്ലായിരുന്നു. ഞാൻ ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ കൊന്തയിൽ പ്രാർത്ഥിച്ചപ്പോൾ ശക്തയും ധീരയുമായിരിക്കുക എന്ന വചനം എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ട് എൻ്റെ ഈ ഇടത് കൈപ്പത്തി വിടരുകയും ഞാൻ മാതാവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ക്യാൻസറിൻ്റേതായ ഡോക്ടറിൻ്റെ അടുത്ത് പിന്നെ ചെന്നപ്പോൾ ഇത്രയും ദിവസമായതുകൊണ്ട് പെറ്റ് സി ടി ചെയ്യണമെന്ന് എറണാകുളം ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു. ഞാൻ പെറ്റ് സി ടിക്കായിട്ട് പോയപ്പോൾ പല സ്ഥലങ്ങളിലും മെഷീൻ കേടായി വന്നു. ലാസ്റ്റ് ഇമാജിൻ ലില്ലി എന്ന സ്കാനിങ് സെൻറ്ററിൽ ചെന്നു. അവിടെ ചെന്ന് പെറ്റ് സി ടി ചെയ്തപ്പോൾ ഒ- ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു പാ നേരിയൊരു പാടായിരുന്നു. അങ്ങനെ ഞാൻ ലിസി ഹോസ്പിറ്റലിൽ തന്നെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇവിടെ ഒരു മുഴ പോലും ഇല്ലല്ലോ, ഇത് ഇത് വ- വല്ല വീണ് ചതഞ്ഞ പാടായിരുന്നു എന്ന് പറഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹം വന്നുകൊണ്ട് മാത്രമാണ് ഇതെനിക്ക് ലഭി ലഭിച്ച കൃപയായിട്ട് ഞാൻ കരുതുന്നു. പരിശുദ്ധ അമ്മയ്ക്കും അവിടുത്തെ തിരുക്കുമാരനും ഒരായിരം നന്ദി.